എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇസ്ലാമിക് മത തീവ്രവാദം. എന്നാൽ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന വ്യാജേനയിൽ ഹമാസിനെയും ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും മുജാഹിദിനെയും പോലെയുള്ള ഈ ഇസ്ലാമിക് മത തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുവാനായി രാഷ്ട്രീയക്കാരും അതുപോലെ സിനിമാ നടീ നടന്മാരും രംഗത്ത് വന്ന ഒരു വാർത്ത നമ്മൾ കാണുവാനായിട്ടിടയായി തീർന്നു. അവർ വാസ്തവത്തിൽ കുട്ടികളോടോ അല്ലെങ്കിൽ സ്ത്രീകളോടോ സ്നേഹമുണ്ടായിട്ടല്ല, മറിച്ച് അവർക്ക് ലഭിക്കുന്ന ഫണ്ടിനെ ഓർത്തും അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള സൗകര്യങ്ങളെ ഓർത്തുമാണ് അവർ മുതലക്കണ്ണീരൊഴുക്കിയത്. എന്തായാലും ഇങ്ങനെ വലിയൊരു വിവാദം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോൾ എന്താണ് ഇസ്ലാമിക് മത തീവ്രവാദം എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണിത്. അപ്പം ഇവിടെ ഒരു വാർത്ത നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഒരു കൊച്ചു കുട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു അഫ്ഗാനിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ പിറന്ന ഐഷ മുഹമ്മദ് സായി എന്ന പെൺകുട്ടിയുടെ ജീവിതം. പന്ത്രണ്ട് വയസ്സ്, വെറും പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ കളിച്ചും ചിരിച്ചും നടക്കേണ്ട പ്രായം, അതായത് സ്കൂളിൽ പോകേണ്ട പ്രായം. അപ്പോൾ ഏതാണ്ട് ഒരു എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കേണ്ട പ്രായത്തിൽ ഇവ ഈ പെൺകുട്ടിക്ക് നിർബന്ധിച്ച് ഒരു താലിബാൻ വ്യക്തിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയാണ്. അവരുടെ കയ്യിലേക്ക് ഈ പെൺകുട്ടി എറിഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. താലിബാൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് യാതൊരുവിധമായ സ്വാതന്ത്ര്യമില്ല. സ്ത്രീകൾക്ക് മൊബൈൽ ഉപയോഗിക്കാനോ ഇൻ്റർനെറ്റ് നോക്കാനോ ഒന്നും സൗകര്യങ്ങളില്ല. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലും താലിബാനിലുമൊക്കെ ഇൻ്റർനെറ്റ് നിരോധിച്ചു എന്നുള്ളൊരു വലിയ വാർത്ത നമ്മൾ കേൾക്കുവാനായിട്ടിടയായി തീർന്നു. അതായത് താലിബാനിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ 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 ജനലുകൾ പോലുമില്ലാത്ത വീടുകളിലാണ് താമസിക്കുന്നത്. അവർക്ക് മാർക്കറ്റിൽ ഇറങ്ങി നടക്കാൻ സാധ്യമല്ല. പബ്ലിക് ഇടങ്ങളിൽ സ്ത്രീകളെ നിരോധിച്ചിരിക്കുന്നു. കടകളും കമ്പോളങ്ങളുമെല്ലാം പുരുഷന്മാർ മാത്രമേ ഉള്ളൂ. സ്ത്രീകൾ വീട്ടിലിരിക്കുക, പുരുഷൻ്റെ ലൈംഗിക ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക, അതോടൊപ്പം തന്നെ കുട്ടികളെ വളർത്തുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് ഉള്ളത്. ഒരു സ്ത്രീയും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് താലിബാൻ പോലുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പറയുകയാണ്, കളിച്ച് ചിരിച്ച് നടക്കേണ്ട പ്രായത്തിൽ ഈ പെൺകുട്ടി, പെൺകുട്ടിയുടെ പേര് ഐഷ മുഹമ്മദ് സായി എന്നാണ്. ഈ പെൺകുട്ടിയെ ഒരു താലിബാൻ വ്യക്തിക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ ജീവിതം അവിടെ നരക തുല്യമായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടിലെ ക്രൂരമായ പീഡനങ്ങൾ. ഈ പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നത് നാൽപ്പതും അൻപതും അറുപതും എഴുപതും എൺപതും വയസ്സുള്ളവരാണ്. ഒരു പ്രാധാന്യം സ്ത്രീകൾക്ക് സ്ത്രീകൾക്കുടെ ചിന്തകൾക്കോ അവരുടെ ആഗ്രഹങ്ങൾക്കോ ഒന്നും യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാതെ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികളെ അറുപത് വയസ്സും എഴുപത് വയസ്സുള്ള ആളുകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ പ്രദേശങ്ങളിലെല്ലാം ഉള്ളത്. എന്നാൽ തനിക്ക് സഹിക്കാനാവുന്നതിലും വലിയ പീഡനങ്ങളാണ് ഈ ഭർത്തൃഭവനത്തിൽ നിന്ന് തനിക്ക് നേരിട്ടത്. അങ്ങനെ സഖികെട്ട് ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയുണ്ടായി. എന്നാൽ ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഒളിച്ചു പോകാൻ തീരുമാനിച്ചു. എന്നാൽ ഈ പെൺകുട്ടിയെ ഈ താലിബാനികൾ തന്നെ പിടിക്കുകയും അത് ഭർത്താവിനെ അനുസരിക്കാത്ത, അതായത് ഒരു ഭർത്താവ് പറയുന്നത് എന്തും അനുസരിച്ചോണം, ഭർത്താവ് പറയുന്നത് അനുസരിക്കുക എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. അതനുസരിക്കാത്തതിന് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും അവരുടെ മൂക്കും ചെവിയും ഈ തീവ്രവാദികൾ ക പിന്നെ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് പിച്ചാത്തി കൊണ്ട് അവരുടെ മൂക്കും ചെവിയും അറുത്തെടുത്തു. താലിബാനിലും അഫ്ഗാനിസ്ഥാനിലും ഇസ്ലാമിക് മത തീവ്രവാദം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ നടക്കുന്ന സംഭവമാണ്. എന്നാൽ ഈ പെൺകുട്ടിയെ യുടെ ജീവിതം വലിയൊരു ദുസ്സഹമായി തീർന്നു. ആ വെട്ടിമാറ്റപ്പെട്ട മുഖമാണ് പിന്നീട് രണ്ടായിരത്തി പത്തിൽ ടൈംസ് മാഗസിൻ എന്ന മാസികയുടെ കവർ പേജിൽ വന്ന ഒരു ചിത്രമാണ്. എന്നാണ് രണ്ടായിരത്തി പത്തിൽ ടൈംസ് മാഗസിൻ്റെ കവർ പേജിൽ വന്ന ചിത്രമാണിത്. എന്താണ് ആ താലിബാനികൾ ഈ പെൺകുട്ടിയോട് ചെയ്ത ക്രൂരതയാണത്. അവരുടെ മൂക്ക് കണ്ടിച്ചെടുത്തു, ചെവി കണ്ടിച്ചെടുത്തു. അങ്ങനെ പത്തും പന്ത്രണ്ടും വയസ്സിൽ സ്കൂളിൽ പോയി പഠിക്കേണ്ട ഈ പെൺകുട്ടി ഇന്ന് അതിക്രൂരമായ പീഡനത്തിനിരയായി. ഇതൊന്നും ഈ താലി ഈ പിന്നെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ഒറ്റ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമാ നടന്മാരും കണ്ടില്ല, നടിമാരും കണ്ടില്ല. മുതലക്കണ്ണീരൊഴുക്കാൻ കുറേ ആളുകൾ രംഗത്ത് വന്നു. പിന്നീട് അമേരിക്കയിലെ ഡോക്ടർമാർ പ്ലാസ്റ്റിക് സർജറിയിലൂടെ അവൾക്ക് പുതിയൊരു മുഖം നൽകി, അതോടൊപ്പം പുതിയൊരു ജീവിതവും നൽകി. ഇന്ന് ഐഷ സ്വതന്ത്രയായി ആത്മവിശ്വാസത്തോടെ ജീവിക്കുമ്പോൾ അവളുടെ കഥ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ, ഐഷയെ പോലെ നരകയാതന അനുഭവിക്കുന്ന എത്രയോ ആളുകൾ ഇന്ന് ഇസ്ലാമിക് മത തീവ്രവാദത്തിൻ്റെ കീഴിലകപ്പെട്ടിട്ടുണ്ട്. പുറലോകമറിയുന്നില്ല, പത്രമാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല, വാർത്താ ചാനലുകൾ നിരോധിച്ചിരിക്കുന്നു, ടി വി മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല, ഇൻ്റർനെറ്റ് സംവിധാനമില്ല. ഇങ്ങനെ താലിബാൻ, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ ഇറാൻ ഇറാൻ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്നെ ഈ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണങ്ങൾ കൊണ്ട് ഈ സ്ത്രീകളും കുട്ടികളും നരകയാതന അനുഭവിക്കുകയാണ്. അപ്പോൾ ഒരു ഇസ്ലാമിക് വേൾഡ് സ്വപ്നം കാണുന്ന പലരും ഇനി എന്താണ് ഈ ലോകത്തിൽ ഈ ഇസ്ലാമിക് മത തീവ്രവാദികളെ കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ? ഈ മുഹമ്മദ് ഐഷ സായി എന്ന പെൺകുട്ടി നേരിട്ടതുപോലെ നൂറുകണക്കിന് പെൺകുട്ടികൾ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ടും ഇതെല്ലാം കണ്ടിട്ടും നമ്മുടെ ചില രാഷ്ട്രീയ പാർട്ടിക്കാരും ചില സിനിമാ നടീ നടന്മാരും മുതലക്കണ്ണീരും ഒഴുകി അവിടെ ചെന്നതിൻ്റെ ഉദ്ദേശം ഇവരോടുള്ള സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല, മറിച്ച് എന്തെങ്കിലും നക്കാൻ കിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായി കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇവർ പോയത്. എന്തായാലും ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അതിനെതിരെ പോരാടാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായെങ്കിൽ മാത്രമേ നമുക്ക് ഈ രാജ്യത്തോ നമ്മൾ ജനിച്ചു വളർന്ന മണ്ണിൽ നമുക്ക് നിലനിൽക്കാൻ സാധ്യമായുള്ളൂ. അതുകൊണ്ട് ഇസ്ലാമിക് മത തീവ്രവാദം തുലയട്ടെ എന്നൊരു മുദ്രാവാക്യം നാം മുമ്പോട്ട് വയ്ക്കണം.